ഇവിടെ സാമ്പാർ.
സപ്ലയർ ഇത്തിരി സാമ്പാർ താങ്ങിയേ.
ഏ, നീ എന്തിനാ ഇപ്പൊ കയറിയിരുന്നത്?
ഞങ്ങൾ ചെക്കൻ്റെ ആൾക്കാരാ, ഞങ്ങളാ ഫസ്റ്റ് ഇരിക്കേണ്ടത്.
അപ്പൊ ആര് വിളമ്പും?
ആ അല്ല, എറണാകുളം ജില്ലാ കളക്ടർ.
പാചകക്കാരനാണല്ലേ?
മിണ്ടാതെ കുത്തിക്കേട്ടോ.
രാമ, നീ വന്ന്.
ഓ,
ചെറുക്കന്റെ അനിയനാ രാമൻകുട്ടി. ഹലോ. നീ എന്തേ കാണിക്കുന്നത്? ഞാൻ വിളമ്പാ.
വേണ്ട സാറിരുന്നോ, ഞാൻ വിളമ്പാം.
നീ അങ്ങോട്ട് പോയിരിക്കും, ഞാൻ വിളമ്പാം.
അയ്യോ സാറിരുന്നോ, ഞാൻ വിളമ്പാം.
എടാ, ഞാൻ വിളമ്പാന്ന്.
നിങ്ങൾ വെറുതെ തല്ലി പിടിക്കല്ലേ, രണ്ടുപേരും കൂടി ദേ ഇങ്ങോട്ട് വിളമ്പിക്കോ, ആ പ്രശ്നം സോൾവ് ആവട്ടെ.
മോനെ കുറച്ച് ചോറിട്ടെ.
ആയിക്കോട്ടെ.
ഓ ചേട്ടാ, കുറച്ച് ചോറിട്ടെ.
വേണ്ട,
ലേശം മോരൊഴിച്ച് കഴിക്കാനായിട്ട് ഇത്തിരി തൈര് ഒഴിച്ചൊന്ന് കുഴ.
വേണ്ടെന്ന്. എടോ തന്നോടല്ലേ പറഞ്ഞു വേണ്ടെന്ന്.
എവിടുന്ന് വന്നുണ്ട് ഈ പന്നി?
ഡോ അല്ലേ കുറച്ച് ചോറിട്, തൈര് കൂട്ടി കഴിക്കാം.
എടോ, തന്നോട് ഞാൻ 16 പ്രാവശ്യം ചോറിട്ടെ ചോറിട്ടെ എന്ന് ചോദിച്ചതല്ലേ? ചോറും തന്നെയല്ലേ ഞാൻ പറഞ്ഞത്? അക്ഷരം മാറിയൊന്നുമില്ലല്ലോ. എനിക്ക് എപ്പോഴും ഇങ്ങനെ കുമ്പിടാൻ പറ്റില്ല, പഴയ ജിംനാസിയാ. താൻ എന്താ വേഷം കെട്ടെടുക്ക?
എന്താ?
എന്റെ രാമൻകുട്ടി, ഞാൻ 1000 പ്രാവശ്യം ഈ നായിന്റെ മോനോട് ചോദിച്ചതാ ചോറിട്ടെ ചോറിട്ടെന്ന്. അപ്പൊ അവന്റെ അമ്മയുടെ വീടിന്റെ തൊട്ടടുത്ത് തന്നെ എന്റെ വീട്.
ഏയ്
എന്നിട്ട് അവൻ എന്നോട് ഇങ്ങനെ പെരുമാറണേ.
ചേട്ടാ കുറച്ച് ചോറ്.
തൊട്ടപ്പുറത്തെ അലേനെടുത്ത് കഴിക്കടാ. ഓരോരുത്തന്മാര് വയറ് വാടകയ്ക്ക് എടുത്ത് വന്നിരിക്കുക.
ഏയ്
എനിക്ക് ഭ്രാന്തായ ഞാൻ തുപ്പിട്ട് ചോറും പൊട്ടോ.
പോട്ടെ.
തന്നെ കല്യാണം വിളിച്ചിട്ടുണ്ടാ? ഉണ്ടെങ്കിൽ കല്യാണക്കുറി കാണിക്കടാ.
ആ ചോറ് ഇങ്ങട് താ. പോ പോ, ഇതും കൊണ്ടങ്ങോട്ട് പോ.
വേണോ ചോദിച്ചാ വേണ്ടാന്ന് പറയാ. ഇവനാര്? ഊണ് മാഷ.
ചോറ്.
എനിക്കിനി ചോറ് വേണ്ട.
ഏ
അതെന്താണ് നിനക്ക് ചോറ് വേണ്ടാത്ത?
ഏയ്
നീ ഉണ്ണടാ മര്യാദക്ക്. നീ ചോറ് തിന്നിട്ട് കല്യാണക്കുറി കാണിച്ചിട്ട് നിന്നെ ഞാൻ വിടുള്ള പന്നി.
അമ്മേ.